ഈ ഒരു ഒരു ഡ്രിസ്ലിംഗ്, ഈ ചെറിയൊരു മഴ ഈ ഫ്ലവർ ഷോന്റെ കൂടെ.
ഭയങ്കര അറ്റാച്ച് ആയി പോയി. നമ്മൾ ഒറ്റയ്ക്കാണ്. പുള്ളിക്കാരൻ ഇവിടെ വർക്കിന്റെ ടൈം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് യൂണിഫോമിൽ. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ കാണാത്തവർ, flower show കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ooty യിൽ കയറുക. ooty ഒന്ന് കൂണാണ്, കൂണ്ടാണ്. അതും ഇതേപോലെ തന്നെ വൈറ്റും. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ooty-യിലാണ്. ooty flower show കാണാൻ വേണ്ടി വന്നതാണ്. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ooty flower show നടക്കുന്ന ബൊട്ടാണിക്കൽ ഗാർഡന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഈ ഒരു ഫ്ലവർ ഷോന്റെ തിരക്ക് പ്രമാണിച്ചിട്ട് ഇവർ രണ്ട് മൂന്ന് കൗണ്ടർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഒരു ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തി ആറാമത് flower show ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ ഈ ബൊട്ടാണിക്കൽ ഗാർഡന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഉണ്ടായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ നേരെ മെയിൻ ആയിട്ടുള്ള ഒരു കവാടമുണ്ട്. ആ കവാടത്തിന്റെ മുന്നിലാണ് ഇപ്പോഴത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. മഴ ആയതുകൊണ്ട് ചെറിയൊരിതുണ്ട്. മഴ കൂടിക്കഴിഞ്ഞാൽ പണി പാടാൻ സാധ്യതയുണ്ട്. ഏതായാലും അതിന്റെ ഉള്ളിൽ പോയിട്ട് ഉള്ളിലത്തെ ഓരോരോ കാഴ്ചകളൊക്കെ കാണാം.
എത്ര ഫോട്ടോ എടുക്കുന്ന?
അവിടുന്ന് കുറച്ചിങ്ങനെ നടന്നു വന്നാൽ ഇവിടെ ചെറിയൊരു ചെറിയൊരു കവാടമുണ്ട്. അതിന്റെ പൂവുകളൊക്കെ ഒരുവിധമൊക്കെ ഉണങ്ങിയ പോലെ ഉണ്ട്. അപ്പൊ മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കുറെ ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ആറാമത് ഫ്ലവർ ഷോന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് പൊതുവെ എല്ലാ പ്രാവശ്യവും ഇവിടെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഫുള്ള് റോസിലാണ് ചെയ്തിട്ടുള്ളത്. റെഡും അതേപോലെ തന്നെ വൈറ്റ് റോസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഓരോ വർഷവും ഓരോ തീമാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്താണെന്നുണ്ടെങ്കിൽ സിഡ്നി വേൾഡ് ആണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതില് ഫ്ലവറുകളൊക്കെ ഡാമേജ് ആയതൊക്കെ അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ കുറെ ആളുകൾ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ അകത്ത് പോയിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കൽ കുറച്ച് ടാസ്ക്കാണെന്ന് തോന്നുന്നു. ഏതായാലും ഓരോ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് കഴിയട്ടെ, നമുക്ക് നോക്കാം. ഇത് ഈ ഫ്ലവറിൽ ഈ ഒരു സിഡ്നി വേൾഡ് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് റോസാണ് കേട്ടോ. റോസിലാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് ടൈപ്പ് റോസ് പൂവുകളും അതേപോലെ തന്നെ സൈഡിൽ മാത്രം വേറെ ഏതോ ഒരു പൂവുണ്ട്. ബാക്കി എല്ലാം റോസാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ല വലിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? ഓ അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് പൂ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മഴ ആയതുകൊണ്ട് വല്ലാ തിരക്കുമില്ല. ഈ പൂവുകളൊക്കെ കുറേ ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ ചാർജ് കൂട്ടിയിട്ടുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ ആക്കിയിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്നത് നൂറ്റി നൂറ് രൂപയായിരുന്നു കേട്ടോ ചാർജ്. അപ്പൊ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഇവിടെ സ്പെഷ്യലായിട്ടൊന്നും കാണുന്നില്ല, മുന്നേ ഉണ്ടായിരുന്നതിനെ പോലെ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഡിഫറെന്റ് ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആ ഒരു കാര്യങ്ങളെല്ലാം. പിന്നെന്താണ്, ഇനി അതിൻ്റെ അപ്പുറം പോയേക്കാം, അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗ്ലാസ് ഹൗസ് ആണ് കേട്ടോ. ഈ ഗ്ലാസ് ഹൗസിന്റെ അകത്തും ഒരുപാട് ഫ്ലവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ അകത്ത് കയറാനുള്ളതില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ ഉള്ളിൽ കൂടി ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ
இல்லப்பா உள்ள போன
അക്ക.
அது கர்நாடகா.
ആ ഇതിൻ്റെ അകത്ത് അടിപൊളിയാണ് കേട്ടോ, സെറ്റാണ്. പക്ഷേ ഇതിന് പെർമിഷൻ ഇല്ല. നമ്മളിപ്പോൾ ooty ഫ്ലവർ ഷോന്റെ മെയിൻ അട്രാക്ഷനൊക്കെ ആയിട്ടുള്ള ഒരു ട്രെയിനാണ് കേട്ടത്. അപ്പോൾ ആ ട്രെയിനിന്റെ കുറേ ഡാമേജ് ആയ പൂവുകളൊക്കെ അവർ മാറ്റിയിട്ട് ചേഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളി. ഇത് റോസ് അല്ലേ? ഇതെന്ത് പൂവാണ്? ഇതെന്ത് പൂവാ?
கார்னி.
ഗാർണി അങ്ങനത്തെ ഒരു പൂവാണ്. കുറേ ആളുണ്ട് കേട്ടോ ഇവിടെ. ഇത് നല്ല രസമില്ലേ? ഹലോ, ഹായ്. അവരെല്ലാരും വർക്കിലാട്ടോ. നമ്മളെന്താ പറയാ, ഇവര് ചെക്ക് ചെയ്യുമ്പോ ഞാൻ ഇങ്ങനെ ചോദിച്ചാണ് ഇതിന്റെ അകത്ത് കയറിയിട്ടൊന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഓക്കെ തന്നെ. അപ്പൊ ട്രെയിന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹായ്, ഇവര് മലയാളം മല മലയാളം അറിയോ? തമിഴ് മാത്രമേ അറിയുള്ളൂ. ഹിന്ദിയാണെന്ന് തോന്നുന്നില്ലേ? ഹിന്ദി ഉണ്ടോ? ഹിന്ദിക്കാരുണ്ടോ? ഹായ് ഹായ്. ഇവരെല്ലാരും ഉണ്ടോ ചെയ്തിട്ട് ഇരിക്കുന്നത്. മഴ ആയതുകൊണ്ടാണ് തോന്നുന്നത് ഡാമേജ് ആയിക്കുന്നത് അല്ലേ? മഴ ആയതുകൊണ്ട്. ഇതെന്നും ചേഞ്ച് ചെയ്യോ?
ஓனர் ஓனர்.
ആ, ആരാ ഓണർ? നിങ്ങൾ എത്ര ആളുണ്ട്? ഇത് ഇത് എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്?
எத்தனை ஆள் கேக்குறாங்க? எத்தனை ஆளு?
ട്വന്റി ഫോർ സ്റ്റാഫുകളുണ്ട്. ഇത് ചെക്ക് ചെയ്ത് ചെയ്യുന്നത്. ഇത് ഡെയിലി ചേഞ്ച് ചെയ്യോ?
No, no, no. Five days only. Five days.
Five days ആകുമ്പോൾ ഈ ഒരു പൂവെല്ലാം ചേഞ്ച് ചെയ്യും.
சொல்லு சொல்லு சொல்லு
ഇത് ലാസ്റ്റ് എത്ര എത്രയാണ്? എന്നാണ് ലാസ്റ്റ് ഡേ?
Twenty.
Twenty Twenty ഇരുപതാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്.
Twenty.
അപ്പോൾ കാണാത്തവർ, flower show കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഊട്ടിയിലേക്ക് വരിക. ooty ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഈ ഒരു ഫ്ലവർ ഷോന്റെ പരിപാടി എല്ലാം നടക്കുന്നത്. അപ്പൊ ഇതാ ഇവരാണ് ഇതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ ഓരോരോ കാഴ്ചകളൊക്കെ കാണാം.
ഇവിടെ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ. സാധനങ്ങളെല്ലാം സെയിൽ ചെയ്യുന്ന സ്റ്റോളുകളാണ്. നമുക്ക് അവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവിടെ ഇവന്റ് ഒക്കെ നടക്കുന്നതാണ്, വൈകിട്ട് ഇവന്റ് നടക്കുന്നതാണ്. അവിടെ എന്തോ സോങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ കോപ്പിറൈറ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഇതിലെല്ലാം ഈ ലൈറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രിയൊക്കെ നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല കളറായിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്തൊന്നും വല്ലാതെ ഫ്ലവറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ആ ഭാഗത്തെല്ലാം നല്ല തിരക്ക് കാണുന്നുണ്ട് പോവാൻ. ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത് ചെടിയോട് കേട്ടോ, ഫ്ലവർ മാത്രമല്ല ചെടിയോടൊക്കെ സെറ്റ് ചെയ്താണ് ഈ കാണുന്നത്. ഒരു വാൾപേപ്പറിന്റെ ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഒരു പൂവിന്റെ മേലെ ഒരു പൂമ്പാറ്റ വന്ന് നിൽക്കുന്നതാണ് ഈ ഒരു തീം കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളത് മൂന്ന് കൂണാണ്, കൂണ്ടാണ്. അതും ഇതേപോലെ തന്നെ വൈറ്റും എന്താ പറയാ റെഡും ആണ് പൂ വരുന്നത്. നല്ല രസമായിട്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പാരച്യൂട്ടാണ്. ഈ പാരച്യൂട്ടിന്റെ ഫ്ലവർ ഇതേപോലെ തന്നെ ഡാമേജ് ആയത് ഇവര് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ് എടാ, നല്ല ക്ലിയർ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പാരച്യൂട്ടിൽ നമുക്ക് പറക്കാം. അവിടെ ആ ഇവന്റിന്റെ അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിന് തന്നെ അനൗൺസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എല്ലാവരും വന്നിട്ട് ഫുട്ബോൾ ഇതൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെ വെള്ളം ആയതുകൊണ്ട് ആരും വല്ലാതെ ഇറങ്ങി കളിക്കില്ല. ആന്ധ്രയിലുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഹായ്. പഴയ ആ ഭൂപടമുള്ളവർക്കും ആളുകൾ വീഡിയോ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ കുറച്ച് flowers ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തണ്ണിമത്തൻ ഉണ്ടാക്കി. ആ തണ്ണിമത്തന്റെ ഭാഗത്ത് ഇതിലുള്ള ഈ ഒരു പൂവ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ ചെടിയിൽ ഒരുപാട് ഫ്ലവർ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ഇന്ത്യയുടെ ഭൂപടം കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ലൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന വെച്ചിരുന്നത്. അതേപോലെ തന്നെ നമ്മളെ തണ്ണിമത്തണ്ട്, ഒരു തണ്ണിമത്തം അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ അത്. അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആളുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട് ഇനി flower show കാണാനായിട്ട്. പക്ഷെ കഴിഞ്ഞ വർഷം വന്ന ടൈമിന് ഈ ഒരു ഭാഗത്തൊന്നും വല്ലാതെ ഫ്ലവറും കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇവിടെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ആ ഫ്രണ്ടിലുള്ള ഭാഗത്താണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ എന്താന്ന് വെച്ചാൽ ഇവിടെ തിരക്ക് നല്ല കൂടുതലായതുകൊണ്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കലൊക്കെ ഭയങ്കര ടാസ്ക് ആയിരുന്നു. ഇപ്പൊ നല്ല തണുപ്പുണ്ട് ooty യിൽ. എന്താ പറയാ, വന്ന ടൈമിലൊക്കെ നല്ല തണുപ്പാണ്. ഇവിടെ ഉണ്ടായിരുന്നു നീരാളിനെ ഉണ്ടാക്കി വെച്ചിട്ട്, നീരാളി ഡിഫറെന്റ് കളറിൽ നല്ല രസമല്ലേ. ഫോട്ടോ ഒക്കെ എടുക്കാൻ അതേപോലെ തന്നെ ഫ്ലവറിനോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു flower show മിസ് ചെയ്യാതെ പോരാ നല്ലതായിട്ട്. എല്ലാ വർഷവും അവർ ഡിഫറെന്റ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു നീരാളിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് പിരമിഡാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് പിരമിഡ്. ഇതൊക്കെ പുതിയൊരു ഇത് തന്നെയാണ്, പുതിയൊരു ഐഡിയാസ് തന്നെയാണ് കേട്ടോ. മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതെല്ലാം കുട കയറ്റാണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു ബൊക്കയുണ്ട്, ബൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറെ അക്കന്മാരുണ്ടായിരുന്നു ഇവിടെ ഈ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ഫ്ലവർ നമ്മളെ നാട്ടിലൊക്കെ ഏ, പറമ്പിലൊക്കെ കാണുന്നതാണ് കേട്ടോ. അതന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ ഇത് ഇങ്ങനെ വളം ഇതൊക്കെ കൊടുത്ത് നല്ലത് സെറ്റ് ചെയ്തതായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞങ്ങൾ flower show കാണാൻ വേണ്ടി ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. വളരെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു ഒരു പിന്നെ സംഗതിയായിട്ടാണ് ഇത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഓമശ്ശേരിയാണ്. ഞാൻ ശാന്തി ഹോസ്പിറ്റൽ, ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, ഡോക്ടർ ഫവാസ്. പിന്നെ ആ ഫാമിലി എല്ലാവരും ഉണ്ട്.
ഫാമിലി എല്ലാവരും കൂടെ വന്നു
ഏഹ് പിന്നെ ആ ഇന്ന് തന്നെ റിട്ടേൺ പ്ലാൻ ചെയ്യുന്നുണ്ട്.
തന്നെ റിട്ടേൺ ആണോ? എങ്ങനെയുണ്ട്? എല്ലാ പ്രാവശ്യം വരാറുണ്ടോ?
ആ അങ്ങനെ മിക്കവാറും പ്രാവശ്യം വരാറുണ്ട്.
പ്രാവശ്യം വരാം.
വരുമ്പോഴൊക്കെ എല്ലാ എക്സ്പ്ലോർ ഈ ഒരു ഒരു ഡ്രിസ്ലിംഗ്, ഈ ചെറിയൊരു മഴ ഈ ഫ്ലവർ ഷോന്റെ കൂടെ കാണാന്ന് പറയുമ്പം അത് കുറച്ചുകൂടി അതിന്റെ ഒരു അതിന്റെ ഒരു ആംബിയൻസ് കൂട്ടുന്ന രീതിയിലുള്ള ഒരു ഒരു ഫീലിംഗ് ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് എന്താണ്, എങ്ങനെയാണ് ഇത്?
ഇത് മോഹൻ ഹസൻ.
ഒരാളാണ്?
അല്ല, മൂന്ന് പേരുണ്ട്. ഒരു പിന്നെ അപ്പുറത്ത് കളിയിലാണ്.
ആ, അപ്പൊ ഇൻഷാ അല്ലാ കാണാം.
Okay, thank you.
ഈ ഭാഗത്തൊക്കെ ഫിക്സഡ് ആയിട്ടുള്ള കുറേ ഫ്ലവറാണ് ഉള്ളത്, നല്ല രസമുള്ള. പിന്നെ അതേപോലെ തന്നെ ഇതിലൊക്കെ ഏ, പുതിയതായിട്ട് കുറേ സംഭവങ്ങളൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് പാട്ടുണ്ടായതുകൊണ്ട് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വല്ലാതെ ആ ഭാഗത്തൊന്നും വല്ലാതെ കവർ ചെയ്യാത്തത്. പിന്നെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ വന്നിട്ടുണ്ട്. മഴ വന്നതായതുകൊണ്ട് ഏ, ആള് കുറഞ്ഞിട്ടുണ്ട്. വലിയ സീനില്ലാതെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ ഒരു കോഴിക്കോടുള്ള ഒരു ഫാമിലിനെ കണ്ടിട്ടുണ്ട്. ഇനി കുറച്ചു നേരം അവരൊപ്പം നമ്മൾ സ്പെൻഡ് ചെയ്ത്. പിന്നെ വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കണ്ടോ, ഇതെന്ത് പോവാന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ്സ്. ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നു, സൈക്കിളായിരുന്നു കേട്ടോ. സൈക്കിളിൽ അതിന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വേറെ എന്തോ ആണ് ചെയ്തില്ല, പ്രത്യേകിച്ചൊന്നുമില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യത്തെ അത്ര കണ്ട് പോരാൻ തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു. ഇവിടെ ഒരു ടീ സ്റ്റോളുണ്ട്. അവിടുന്ന് നമുക്ക് എന്താ പറയുക, ഒരു ടീ വാങ്ങിക്കാം. അവിടെ നമ്മൾ ടീ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ക്യൂ നിൽക്കണം. പിന്നെ അതേപോലെ തന്നെ ടോക്കണൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ അത് ഇതിന്റെ ആണോ നല്ല സ്റ്റാഫുകൾക്കാണത്. സ്റ്റാഫാണ് ബ്രോ. ഇത് മൂഞ്ചി പോയി സംഭവം. ഇത് സത്യത്തില് സ്റ്റാഫുകൾക്ക് ഉള്ളതായിരുന്നു. നമുക്ക് അവിടെ തന്നെ പോകേണ്ടിയിരുന്നത്. അവിടെ നല്ല തിരക്കാണ്. നോക്കാം. നമ്മളവിടെ വന്നിട്ടേ ചായ കുടിക്കാൻ വന്നതായിരുന്നു. ചായ കുടിക്കാൻ വന്നപ്പോ ഇവര് സ്റ്റാഫുകൾ പോലീസാണ് കേട്ടോ ആള്. അപ്പോ സ്റ്റാഫുകളതാണ്. അപ്പൊ ഞാൻ അവിടെ പോയി ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞ് ഇപ്പൊ പോലീസിനുള്ള ഏ, ഇതാണ് ഇവിടെ, സ്റ്റാഫ് ഓൺലിയാണ്. അപ്പൊ പുള്ളിക്കാരനേക്ക് കൊടു തന്ന ചായ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ആദിത്യ എന്നാണ് പേര്, ചെന്നൈയിലാണ് വീട്, പോലീസിലാണ്, പിന്നെ ഇവിടെ ഡ്യൂട്ടിയിലാണ്. ആ അവിടെ ഡാൻസ് ഒക്കെ ഉണ്ട്. ആ പുള്ളി ഭയങ്കര അത് എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി, ഭയങ്കര അറ്റാച്ച് ആയിപ്പോയി. നമ്മൾ ഒറ്റയ്ക്കാണ്. പുള്ളിക്കാരൻ ഇവിടെ വർക്കിന്റെ ടൈം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് യൂണിഫോമിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് എന്താ പറയാ, ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Especially thank you bro.
Actually, he is telling something, but I can't understand what he is telling.
Don't worry.
I'm just shaking my head. Yeah, yeah, yeah.
പുള്ളിക്ക് ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല.
Sure, I will learn Malayalam.
ഇൻഷാ അല്ലാ. അപ്പൊ പുള്ളിക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ എല്ലാത്തിനും മുമ്പിൽ തലാട്ടാന്നാണ് പറയുന്നത്.
A, a good friend I have met today.
Thank you, thank you bro. അപ്പൊ കാണാം, ഇനി ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ആ പുള്ളിന്റെ അടുത്ത് കുട ഉണ്ടായപ്പോ പുള്ളിന്റെ കൂടെ ഇങ്ങനെ പോകണ്ട. ഇനി കുറെ കാര്യങ്ങളൊക്കെ പഠിക്കാണ്ട്, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ, ഏതൊക്കെ സ്പെഷ്യൽ നമ്മൾ കാണാത്ത, ooty യിൽ കാണാത്ത അറിയാത്ത കുറെ സ്ഥലങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അവിടെ നല്ല പാട്ടുണ്ടായതുകൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, പിന്നെ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. ഏതായാലും അവിടെ പോവാം. ഇപ്പൊ അവിടെ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് സിഡ്നി വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു സംഭവം കേട്ടോ. ഇത് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ വർക്ക് നടക്കുന്നതായതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോ കവർ ചെയ്യാൻ നിന്നിട്ടില്ലായിരുന്നു. ഇപ്പൊ നമ്മളവിടെ എല്ലാം ചുറ്റി കറങ്ങി വന്നതിന് ശേഷം ഇവരിത് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കവർ ചെയ്ത് ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷ് ആവും. പക്ഷെ ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കുമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. മുന്നേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹായ്. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വന്നിട്ട് അവർക്ക് ഡിസ്റ്റർബ് ആവും എന്നുള്ളത് തോന്നിയോണ്ട് നമ്മളിങ്ങോട്ട് മാറി നിന്നാണ്. പിന്നെ നമ്മളെ ആദിത്യ എന്ന് പറഞ്ഞ പോലീസുകാരനുണ്ട്. പുള്ളി പുള്ളിനെ കണ്ടത് വലിയ ഭാഗ്യമായി. എന്താന്ന് വെച്ചാൽ എൻ്റെ ഫോൺ ഓഫായി പോയി. ഏഹ് അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫോണിലാണ് ഈ ഒരു വീഡിയോസ് എല്ലാം എടുക്കുന്നത്. പുള്ളി സെൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഇതിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ ബൈ.